Welcome back to my channel. അപ്പോൾ ഇന്നൊരു എന്താ പറയുക, ലഞ്ച് കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് ആദ്യമായിട്ട് ഇവിടെ ആരുമില്ല കേട്ടോ. മമ്മിയും ഡിമ്പിളും ഒക്കെ ഒരാവശ്യമായിട്ട് പുറത്ത് പോയേക്കാണ്. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഞാൻ ഇന്ന് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയത്. അതാകുമ്പം പിള്ളേർക്ക് എല്ലാവർക്കും കൊടുത്തു വിടാം. അപ്പോൾ ഉച്ചയ്ക്ക് ചോറും എന്തെങ്കിലും കറിയും തട്ടിക്കൂട്ടണം എന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. വേഗം കുക്ക് ചെയ്യണം, കാരണം ഇന്ന് പതിനൊന്ന് മണിയാകുമ്പം തോമു വരും. ഇന്നവർക്ക് ചേച്ചിമാർക്ക് പരീക്ഷയായതുകൊണ്ട് കുട്ടികളെ നേരത്തെ വിടും. പന്ത്രണ്ടര എന്നുള്ളത് പതിനൊന്ന് മണിക്ക് വിടും. പിന്നെ അവൻ ഒറ്റയ്ക്കാകുമ്പോൾ വലിയ പ്രശ്നം വരില്ല, അവർ ഒന്നിച്ച് കൂടുമ്പോഴാണ് പ്രശ്നങ്ങൾ വരിക. അപ്പം നമുക്ക് വേഗം കുക്കിങ്ങിലേക്ക് കടക്കാം കേട്ടോ. വേഗം ലഞ്ച് വെച്ച് മാറണം എനിക്ക്. ചിലപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ തോമുവിനെ എനിക്ക് പിക്ക് ചെയ്യാൻ പോകേണ്ട അവസ്ഥയും ചിലപ്പം വരും, അറിയില്ല. എന്നാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് വേഗം കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് മുരിങ്ങയ്ക്കായും ഉണക്കച്ചെമ്മീൻ കറിയാണ് കേട്ടോ. വലിയ ഐഡിയ ഒന്നുമില്ല, പല ചേച്ചിമാരുടെയും സഹായത്തോടു കൂടിയാണ് വെക്കുന്നത്. കാരണം ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് രണ്ട് നമ്മുടെ എന്നിട്ടാ മുരിങ്ങയ്ക്ക മേടിച്ചിരുന്നു. ഒരെണ്ണം സാമ്പാറിനെടുത്തു, രണ്ടെണ്ണം ഇട്ടാൽ അത് യൂസ്ലെസ് ആവും. അപ്പം ഞാൻ ഒരെണ്ണം എന്തെങ്കിലും കറി വെക്കാം എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കാൻ പോവാണ്. എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ അരച്ച് വെച്ചു. കാരണം ഞാൻ എപ്പോൾ എന്തെങ്കിലും തേങ്ങ അരച്ച് കറി പ്ലാൻ ചെയ്താൽ അപ്പം കറണ്ട് പോകും. അങ്ങനെയാണ്, എന്താണെന്നറിയില്ല. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കണം. ഇപ്പോൾ തന്നെ ഓൾറെഡി പത്ത് ഇരുപതായിട്ടോ. ഞാൻ എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം എന്ന് ആലോചിച്ച് തന്നെ എൻ്റെ പകുതി സമയം പോയി. അപ്പം തീ കുറച്ച് വെക്കാം. എന്നിട്ട് നമ്മുടെ അരപ്പും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. ഞാൻ അരപ്പെല്ലാം ചേർത്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഈ കുനു കുനാന്നിരിക്കുന്നത് കുഞ്ഞു ചെമ്മീനാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കുഞ്ഞു ചെമ്മീനേ ഉണ്ടായിരുന്നുള്ളൂ. കൂടെ ലൂസിഫർ കാണുന്നുണ്ട്. ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഡിമ്പിളിനൊരു കൊറിയർ വന്നു, ഫസ്റ്റ് ക്രൈഡ്. അത് വാങ്ങിക്കാൻ പോയി. ചോറിനുള്ള വെള്ളം കുക്കറിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം എൻ്റെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഡിമ്പിള് പോകുമ്പോൾ പറയുകയും ചെയ്തു കേട്ടോ, കുറച്ച് നേരം വളരെ സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ. ഞാൻ പറഞ്ഞു ഏത് സ്വസ്ഥത, കഴിഞ്ഞു, ഇപ്പൊ തോമു വരും. തോമു പിന്നെ ഒറ്റയ്ക്കാണെങ്കിൽ വലിയ പ്രശ്നമില്ല. എല്ലാവരും കൂടെ കൂടിയാലാണ് ഒക്കത്തിനും ഭ്രാന്തളകുക. അങ്ങനൊരു പ്രശ്നമുണ്ട് ഒക്കത്തിനും. ഇപ്പൊ പിന്നെയും കാമായിട്ട്. ഇപ്പോഴത്തെ ഗുണ്ട എന്ന് പറയുന്നത് ചാക്കോയാണ്. ചാക്കോ ഒരു ബ്രില്യൻ്റ് ഗുണ്ടയാണ്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വലിയൊരു ഗുണ്ടയാണ്. അപ്പൊ നമുക്ക് ചോറൂണ് വെച്ചാൽ പരിപാടി കഴിയും. ഇന്നലെ ഇന്നലത്തെ നമ്മുടെ ചോറൊന്നും ബാക്കിയില്ല, എല്ലാം അവസാനിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ചോറ് വെക്കണം. അരി കഴുകണം. കൈയോടെ അരിയും കഴുകി വെക്കൂട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ വിട്ടു പോകും.
നമ്മുടെ ഓ ഏതോ ഒരു വ്ളോഗർ എപ്പോഴും പറയുന്ന കറിയെല്ലാം വെച്ച് കഴിയുമ്പോഴായിരിക്കും ആലോചിക്കുക ചോറ് വെച്ചിട്ടുണ്ടായിരിക്കില്ല എന്ന്. അങ്ങനെ പറഞ്ഞ പോലെ ഇരിക്കും. അങ്ങനെ മറക്കാറില്ല, എന്നാലും മനുഷ്യരല്ലേ, നമ്മൾ മറന്നു പോകും. അരിയോട് കഴുകി വെച്ചാൽ അത് സെറ്റാവും. അവർ വരുമ്പോഴത്തേനും ചോറുണ്ടാ മതിയല്ലോ. പക്ഷെ എന്താ പറയാ, ഓ എന്നെ കാണുന്നില്ല അല്ലേ? പച്ചക്കറി ഒന്നുമില്ല. ഇന്നലത്തെ വെണ്ടയ്ക്കായ കാണുള്ളൂ, വേറെ ഒന്നും ഇരിപ്പില്ല. പച്ചക്കറി മേടിക്കണം. എന്തെങ്കിലും പറ്റിയാൽ, ഗ്യാപ്പ് കിട്ടിയാൽ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് മേടിക്കണം. എൻ്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ തോനെ ചിലപ്പോൾ എനിക്ക് വിളിക്കാൻ പോകേണ്ടി വരും, അതാണ് പ്രശ്നം. ഭയങ്കര ചൂട് ഫീൽ ചെയ്യാൻ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ചൂട് ഫീൽ ചെയ്യണം. എനിക്ക് ഈ വ്ളോഗ് മാക്സിമം വോയിസ് ഓവർ കൊടുക്കാണ്ട് അവസാനിപ്പിക്കണം എന്നാണ് ആഗ്രഹങ്ങൾ. അറിയില്ല, എനിക്ക് കുക്കറിനകത്തിട്ട് മുരിങ്ങയ്ക്ക വേവിക്കാനേ അറിയുള്ളൂ. ഈ വേവ് എനിക്ക് അറിയില്ല, എന്താവും എന്തോ. ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നതും, അത് വേറൊരു പ്രശ്നം. ഓ കൊളമായാൽ ടൗൺ തന്നെ അവിടുന്ന് പമ്പ കടത്തും. പക്ഷെ പമ്പ കടത്തില്ല, മിണ്ടാണ്ടിരിക്കും. അതാണ് നമ്മളെ പ്രശ്നം, മിണ്ടാണ്ടിരുന്ന് കഴിക്കും. മുഖം മാറുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒത്തില്ല എന്ന്. ഒത്താൽ പിരികങ്ങൾ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ അവർക്ക് വെച്ച ചായയാണ്, ആരോ ഒരാൾ കുടിച്ചിട്ടില്ല. നോ പ്രോബ്ലം, ഞാൻ കുടിച്ചോളാം, ഒന്നും വേസ്റ്റ് ആവില്ല. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ കുറച്ച് സാധനങ്ങളുണ്ട്, അത് വെച്ചിട്ട് വരാം. അതെ, പതിനൊന്ന് മണിയായിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയ്ക്ക ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ചോറ് കുക്കറിലാണ്, ഒരു യാതൊരുവിധ അനക്കങ്ങളും ഉണ്ടായിട്ടില്ല. ഇനി നോക്കാം. ഈ സമയം കണ്ടോ, ഇപ്പം തോമു വരും. പിന്നെ കുറച്ച് നേരം അവനുമായിട്ട് റെസ്റ്റ് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ആ സോഫയിൽ നീണ്ടു നിവർന്ന് കിടക്കുക. കാരണം ചാക്കോ മേത്ത് വന്ന് ചാടില്ലല്ലോ. ഞാൻ മാമിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചാക്കോ ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട്. റിപ്ലൈ വരണ വരെ ഒരു ടെൻഷനാണ്. പിന്നെ ചാക്കോനെ സംബന്ധിച്ച് ചാക്കോനെ പെട്ടെന്ന് നമുക്ക് മൈൻഡ് ഡൈവേർട്ടാക്കി വിടാം, അതാണ് ആകെയുള്ളൊരു ഗുണം. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാൻ ആ കുക്കറിനൊരു വിസിൽ വന്നാൽ ഞാൻ സ്വസ്ഥമായിട്ടൊരു സ്ഥലത്തിരുന്ന് എൻ്റെ ബിസിനസ് കാര്യങ്ങൾ നോക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത് കൈയോടെ അത് കാണിച്ചാൽ എന്താണ് കേട്ടോ. അപ്പൊ എനിക്ക് ഈ ഒരു സെറ്റിനകത്ത് കുറച്ചും കൂടെ ഫേവറേറ്റ് ആയിട്ട് വന്ന ഒരു സെറ്റ്, ഞങ്ങൾക്ക് ഞങ്ങൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഇറക്കിയിട്ടുള്ളൂ. കാരണം ഏടി നമ്മൾ റെപ്ലിക്ക കുറെ ഇറക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതെ തോമുകുട്ടാ, തോമോ ഫോണിന്റെ സൗണ്ട് ഒന്ന് കുറച്ച് വെക്കോ പൊന്നോ. ഗേറ്റ് തുറന്നു നടക്കാണ് കേട്ടോ, പട്ടിയൊന്നും വന്ന് കടിക്കായിക്കോ. ദേ ഇതുണ്ടോ, എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ് കേട്ടോ. അതെ, ഓ സൂം ആവണില്ലല്ലോ. കണ്ടാ, ശരിക്കും ഡയമണ്ട് നിങ്ങൾ ഒരു നാലഞ്ച് ലക്ഷം, ഇപ്പൊ ഇതിന് ഇത് വാങ്ങിക്കണമെങ്കിൽ ഒരു മാലയ്ക്ക് ഒരു നാലഞ്ച് ലക്ഷം നിങ്ങൾ കൊടുക്കേണ്ടി വരും കണ്ടോ. ഞാനിതിന്റെ ഫോട്ടോ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഈ മാലയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ കമ്മലാണ് കേട്ടോ. ഒരു നെറ്റ്വർക്കൊക്കെ വരുന്ന ഒരു കമ്മലാണ്. കുറച്ച് ഹെവി അല്ല, വെയിറ്റ്ലെസ് ആണ്. കുറച്ച് ഹെവി ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോകണം, കമ്മൽ മാത്രമായിട്ടായാലും നിങ്ങൾക്ക് ഇട്ടിട്ട് പോവാട്ടോ. ഇതാണ് കേട്ടോ കമ്മല്, നന്നായിട്ടില്ലേ? ഇതൊരു മാല. ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിക്കാം, ഇല്ലെങ്കിൽ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. തോമോ തന്നെ പുറത്തു പോകാൻ പാടില്ല. പിന്നെ നമ്മളൊരു സിലിണ്ടർ മാല ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അത് കുറച്ച് ചെറുതായിരുന്നു, ഇത് കുറച്ച് വലിയ സിലിണ്ടേഴ്സ് ആണ് കേട്ടോ. കുറച്ച് വലിയ സിലിണ്ടേഴ്സ് ആണ്. ഹലോ, ആണോ? നല്ല ഫിനിഷിംഗ് ഉള്ളൊരു മാലയാണ്. കുഞ്ഞൊരു സ്റ്റഡാണ് കേട്ടോ വരുന്നത്. സ്റ്റഡല്ല, ഒരു ഡ്രോപ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന premium collection A D set ആണ് കേട്ടോ. കുറേ പേര് റേറ്റ് കുറച്ചും വേണം, പക്ഷെ പ്രീമിയം ആയിട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇതൊന്നും പോരാ, എനിക്ക് അതിലും സിമ്പിളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു ഓപ്ഷൻ ആയിരിക്കും ഈ ഒരു. ആ എന്തേ അത് സാരമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. നീ നിന്റെ ഫോണിൽ സൗണ്ട് വെക്കാതിരുന്നാ മതി. ഹലോ, പുറത്തു പോടാ. കണ്ടാ, ഭയങ്കര വെയിറ്റ്ലെസ് ആണ് കേട്ടോ. സിമ്പിളായിട്ട് ഏത് ഏജ് ഗ്രൂപ്പിനും ഇടാം. ചിലർക്ക് അമ്മമാർക്കൊക്കെ ഏടി ഇടാൻ ഇഷ്ടമാണ്, പക്ഷെ ഹെവിയാന്ന് പറഞ്ഞിട്ട് ഇടാതിരിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാവും, ഇറക്കിയിട്ടാലേ മനസ്സിലാവും. ഇത് ഇങ്ങനത്തെ മാലയാണ്, നല്ല ഒരു ഫ്ലോറൽ മാലയാണ്. കമ്മല് ഇതാണ് കേട്ടോ.
ഒരു ഡ്രോപ്സ് ആണ്. സിലിണ്ടർ കണ്ടു, നെറ്റ് കണ്ടു. പിന്നെ ഞാൻ ആദ്യം കാണിച്ച ഏടിയുടെ തന്നെ വേറെ കുറച്ചും കൂടെ ചെറുത്, ചെറുതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം. തോമുക്കുട്ടാ സൗണ്ട് കുറയ്ക്കോ, നല്ലപോലെ കേക്കാം പ്ലീസ്. കണ്ടോ തോമോ, തോമുക്കുട്ടാ കുറയ്ക്ക്, സൗണ്ട് കുറയ്ക്ക്. കണ്ടോ, നല്ലൊരു മാലയാണ് കേട്ടോ. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു മാലയാണ്. ഓ പടലി ഇരിക്കണോ ഇല്ല സാധനം കേട്ടാ, നല്ലതാണിത്. ഇതിന്റെ കമ്മല് ഒന്നും കൂടെ അടിപൊളിയാണ്, മറ്റേതുപോലെ തന്നെ കമ്മല് കുറച്ചും കൂടെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗം വാട്സപ്പിൽ ഓർഡർ ചെയ്ത്, ഞങ്ങളങ്ങനെ നമ്മുടെ കുറച്ച് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് അവർക്ക്, അതായത് നമ്മൾ ചില സാധനങ്ങൾ പ്രീമിയം സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ അവർക്ക് ആദ്യം അയച്ചു കൊടുക്കും. കാരണം അവർക്ക് വേണം, അവർക്ക് നമ്മളെ സ്ഥിരം വാങ്ങിക്കുന്നവരാണ്, അവരത് ഏത് ബഡ്ജറ്റ് ആയാലും എടുക്കുന്ന കുറച്ച് അധികം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ചില യുണീക്ക് ഐറ്റംസ് നമ്മൾ മാറ്റി വെക്കും, അവർക്ക് കാണിച്ചിട്ടാണ് നമ്മൾ സ്റ്റാറ്റസ് ഇടുക. കണ്ടോ, നല്ല അടിപൊളി കമ്മലാണ് കേട്ടോ. ഇങ്ങനൊരു ഡ്രോപ്സ് പോലെ കിടക്കും, ബട്ട് ഹെവി അല്ല കേട്ടോ. പിന്നെ നമ്മളൊരു ഫ്ലവറിന്റെ മാല കണ്ടില്ലേ, അതിന്റെ തന്നെ മൾട്ടി കളർ വരുന്നുണ്ട്. അതായത് റൂബി, ഗ്രീൻ, വൈറ്റ് ആയിട്ട് കണ്ട, ഇതും അടിപൊളിയാണ് കേട്ടോ. ഇത് സെയിം ടൈപ്പ് തന്നെയാണ് കേട്ടോ, കളർ ചേഞ്ച് ആണ്. ഇതിന്റെ സ്റ്റഡ് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരിക. സ്റ്റഡ് അല്ല, ഇയറിങ്സ് കുഞ്ഞൊരു ഞാത്തിയാണ്, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ? തോമോ ദൈവമേ, ഞാനിങ്ങനെ സൗണ്ട്, ഇവര് മൂന്ന് പേര് അങ്ങനെയാണ്. ഞങ്ങള് വീഡിയോ എടുക്കുമ്പോ സൗണ്ടായിട്ട് വരിക. തോമോട് വായോ, തോമുവിനെ നിങ്ങൾ കണ്ടില്ലല്ലോ. ദേ തോമുകൂട്ടെ, സേ ഹായ്.
ഹായ്.
സ്കൂളിൽ നിന്ന് വന്നു പറ.
സ്കൂളിൽ വന്ന്
ഭക്ഷണം കഴിച്ചു,
ഭക്ഷണം കഴിച്ച്.
ഇനി ഉറങ്ങില്ലേ? ഞങ്ങള് ഹോംവർക്ക് ചെയ്യണം അല്ലേ തോമു?
ഉം.
എന്തേ ഹോംവർക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോ ഒരു ഒരു ചാഞ്ചാട്ടം അല്ലേ തോമു?
ഉം.
തോമുവിന് എങ്ങനെയാന്ന് വെച്ചാൽ ചാക്കോ ഉറങ്ങിയതിന് ശേഷമാണ് ഞങ്ങള് ഹോംവർക്ക് ചെയ്യുക അല്ലേ?
ഉം.
അല്ലെങ്കിൽ ചാക്കോ ഞങ്ങളുടെ ബുക്കിലൊക്കെ കുത്തി വരയ്ക്കും, പേപ്പർ കീറും അല്ലേ കൂട്ടാ?
ഉം.
നമ്മുടെ പൊന്നാണ് കേട്ടോ, നമ്മുടെ പൊന്നാണ്. തോമു ആ മിൽക്കി ബാർ Don ചേട്ടൻ വരുമ്പോൾ മേടിച്ചു തരും കേട്ടോ. നിങ്ങളെല്ലാവരും നോട്ട് ഡൗൺ ചെയ്തോ. അയ്യോ ഷെഡി വന്നു, ഷെഡി. അയ്യോ തോമുന് വന്നിട്ട് വേറെ ബോഡിയായിട്ട് നടക്കാന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും വിചാരിച്ചു യൂണിഫോം ഓൾറെഡി നല്ല കട്ടിയാണ്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഞാൻ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഡിമ്പിള് വിളിച്ചിരുന്നു കേട്ടോ. മമ്മി ഒരു മണിയായപ്പോൾ തൊട്ട് തുടങ്ങി പിള്ളേരെ വിളിച്ചോണ്ട് വരണം, പിള്ളേരെ വിളിച്ചോണ്ട് വരണം. അതിന് പൊക്കി ചാടി കാണിച്ചു കൊടുക്കണം നിന്റെ ഷെഡിനെ. അപ്പൊ ഞാൻ പറഞ്ഞു മമ്മി ടെൻഷൻ അടിക്കണ്ട, അവന് ഞാൻ ഫുഡ് എക്സ്ട്രാ കൊടുത്തു വിട്ടിട്ടുണ്ട്, പിന്നെ അവനോട് വഴക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടെ കുഴപ്പമില്ല. ഞാൻ ഇന്നലെ ഫേസ് മാസ്കിൻ്റെ ഒരു ചേഞ്ചാണ് കേട്ടോ മുഖത്ത് കാണുന്നത്. അവര് നാളെ നിന്നെ കളിയാക്കും ഈ വീഡിയോ വരുമ്പോ. തോമു സ്കൂളിൽ ബിന്ദു മാം കാണും തോമുന് ഷെഡിയില്. അയ്യേ തോമു തോമുന്റെ ജീവനാണ് ബിന്ദു മാം അല്ലേ തോമു? അപ്പൊ നമ്മുടെ എ ഡിയുടെ കളക്ഷൻ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാം കേട്ടോ. വെയിലും ഉണ്ടെന്ന് മഴക്കാറും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നിൽക്കുന്നത്. എടാ ഷഡ്ഡിക്കാരാ മാറടാ ഷഡ്ഡിക്കാരാ. അമ്മയുടെ സുട്ടാപ്പി ചാക്കോ, ഇതെന്തിനാ ഇതിന്റെ ചെരുപ്പ് ഇന്നും ഇതിനില്ലേ? ചാക്കോടെ
വന്നേ പറയടാ, വന്നേ.
യോ യോ യോ
യെസ്, അമ്മ കണ്ടു, മമ്മീനെ കണ്ടിട്ട് പിന്നെ കണ്ടിട്ട്
ഏയ്
മാറിക്കാ മമ്മിയോട്.
ഏയ് what doing?
പിടിക്ക് പിടിക്കട്ടെ, അങ്ങോട്ട് പോയി
Chacko മാറ് ബാബാ, ഇവിടെ വായോ ബാ.
മക്കളെ. വാ വാ, അയ്യോ ഈശോ.
പാച്ചു വണ്ടി തുടരുത് കേട്ടോ.
പാച്ചു അങ്ങോട്ട് നീങ്ങട്ടാ.
കൊണ്ടുവന്നേ മോച്ചാണ് ബാഗ് എടുത്തത്. ബാഗ് എവിടെ പാച്ചു? ചാക്കോന്റെ ചാക്കോന്റെ ബാഗ് എവിടെ പോയാ? സ്നാക്സ് ഫുള്ള് കഴിച്ചാ? പാപ്പ ഫുള്ള് കഴിച്ചാ? ഇതെന്തുറ്റത്? അപ്പോൾ കുറച്ച് പരിപ്പ് വട ഉണ്ടാക്കാം. പരിപ്പ് വട പരിപ്പ് വട ഓൺ എയർ. അപ്പോൾ നല്ല ഈസി പരിപ്പ് വടയും നല്ല അടിപൊളി ചമ്മന്തിയും എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമായി. പൊരിഞ്ഞ പോരാട്ടത്തിൽ എന്ത് ചെയ്യാ?
യാ, എനിക്കിന്ന് ഒരു എന്താ പറയാ എന്താ പറയാ ഒരു ഗിഫ്റ്റ്
ഡിംപിൾ ഓണത്തോടു കൂടി കുറേ സംരംഭങ്ങൾ തുടങ്ങി വെച്ചു.
വെറുതെ തമാശക്ക് തുടങ്ങി വെച്ചാണ്, പക്ഷെ
അതിൽ തമാശക്ക് തുടങ്ങിയതാ, പക്ഷെ സീരിയസ് ആയി കാര്യം.
യെസ്, കുറേ ശരിക്കും പറഞ്ഞാൽ ഇതില് ഒരു ബെനിഫിറ്റ് എന്നുള്ളതല്ല കേട്ടോ, ഇൻകം എന്നുള്ളതല്ല, നമുക്കൊരു ഫാമിലിക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ.
ശ്ശോ.
അപ്പൊ എനിക്ക് പൊതുവെ ഈ പർച്ചേസിങ്, സർപ്രൈസ് കൊടുക്കലൊക്കെ ഭയങ്കര ഒരു ഭ്രാന്തുള്ള കൂട്ടത്തിലാണ്. അപ്പൊ നമുക്ക് വീട്ടിലുള്ളവർക്ക് കൊടുക്കണതിനൊക്കെ ഒരു പരിധിയില്ലേ. അപ്പോൾ ഇതങ്ങനെയല്ല, ഇപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഞാൻ സർപ്രൈസുകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അതെ, വീട്ടിലുള്ളവർക്കും ഉണ്ട്.
വീട്ടിലുള്ളവരെ ബോറടിച്ച്
അതിൻ്റെ ഇടയ്ക്ക് ഇതെന്ന് പറയുമ്പോൾ അവരുടെ സന്തോഷം നമ്മളായിട്ട് ഇത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. ഇപ്പൊ ഇതൊരു
ഒരു ബോക്സ് നിറയെ സാധനങ്ങളാണ് കേട്ടോ.
അതെ, ഒരു ഫാമിലിക്ക് വേണ്ടുന്ന ഫുൾ സാധനങ്ങളുണ്ട്. അതായത് നമ്മുടെ ഒരു റെഗുലർ ഒരു വ്യൂവറാണ്, അവർ കാനഡയിലാണ്, മൂന്ന് വർഷമായിട്ട് അവിടെയാണ് അത്രേ. അപ്പൊ നമ്മൾ ഈ പർച്ചേസിങ്ങും കാര്യങ്ങളും ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്ന്. ആഹ് അവർക്കും അവരുടെ ഫാമിലിനെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ അവരുടെ ഫാമിലിനെ മിസ് ചെയ്യുന്നു. പിന്നെ അവർ പോകുന്ന സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അവർക്കിത് വാങ്ങിച്ച് പാരൻസിന് കൊടുക്കണം എന്ന് ആഗ്രഹം. അപ്പൊ അവരുടെ അപ്പന്റെ സെവൻറ്റീത്ത് ബർത്ത്ഡേ ആണ്. അപ്പം അവർക്കൊന്നും എന്തായാലും വരാൻ പറ്റില്ല, ഒരു മൂന്നെന്തോ വർഷമായി വന്നിട്ട് നാട്ടില്. അപ്പോൾ അപ്പന് ബർത്ത്ഡേ സർപ്രൈസിനുള്ള കുറേ സാധനങ്ങളും വീട്ടില് അപ്പൻ, അമ്മ, ചേട്ടൻ, പിള്ളേര്, ഭാര്യ, അവർക്ക് എല്ലാവരും ഒരു ഫാമിലിക്ക് വേണ്ടുന്ന അവർക്ക് ഇഷ്ടം തോന്നുന്ന കുറേ സാധനങ്ങൾ എനിക്ക് ലിസ്റ്റ് തന്നു.
ഇഷ്ടമുള്ള
അപ്പൊ അതൊക്കെ അതെ വാങ്ങിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സ് എല്ലാതും ഉണ്ട് കേട്ടോ. വീട്ടിലേക്ക് വേണമെന്നപ്പം നട്ട്സ്, പലതരം നട്ട്സ് കാര്യങ്ങൾ, granola, pasta, noodles, Hakka noodles, plain noodles, അങ്ങനെയുള്ള ഐറ്റംസ്, ചോക്ലേറ്റ് ഐറ്റംസ്, പിന്നെ ഡ്രസ്സ്, എല്ലാവർക്കും ഈ രണ്ട് ജോഡി ഡ്രസ്സ്, അങ്ങനെ ടോയ്സ്, പിന്നെ എന്താടോ, പിന്നെ കേക്ക്, ബർത്ത്ഡേയുടെ അത് കേക്ക്, ഒരു സർപ്രൈസ് കേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് അതൊക്കെ കൂടി, അതായത് ഈ ഒരു വലിയൊരു ബോക്സ് നമ്മൾ ഗിഫ്റ്റ് പാക്ക് ചെയ്തിട്ട് അവർക്ക് ഒരു എന്താ പറയുക, അവർക്ക് നമ്മൾ കൊടുക്കാൻ പോവാണ്.
സമ്മാനമായി കൊടുക്കും.
യെസ്, അപ്പം അങ്ങനെ.
ശ്ശോ.
അപ്പോൾ ഡിവൈന് ബാക്ക് ടു ബാക്ക് പിള്ളേർ വരുന്ന കാരണം ഡിവൈനിന് പർച്ചേസിങ്ങിന് ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. എനിക്കാണെങ്കിൽ പാച്ചു പോ സ്കൂളിൽ പോയി കഴിഞ്ഞ് പിന്നെ വേറെ പ്രത്യേകിച്ച് തൊഴിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാനും മമ്മിയും കൂട്ടിയിട്ടാണ് പോയത്. ആക്ച്വലി ഇതൊക്കെ ഞങ്ങൾ മൂന്നാളും കൂടി കൈയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. മൂന്നാളും ഇതിൽ ഇൻവോൾവ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ആർക്ക് മെസ്സേജ് ചെയ്താലും നിങ്ങൾക്കിപ്പം കുറേ പേര് നമുക്ക് പുറത്തുള്ളവർ നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞ ദിവസം താനുണ്ടായിരുന്നില്ലല്ലോ ഒരു ഗർഭിണിക്ക് ഗിഫ്റ്റ് കൊടുത്തപ്പോൾ. ഗർഭിണിക്ക് കൊതിയായിട്ട് കുറേ സാധനങ്ങൾ, അത് നാട്ടിലില്ല, ബാംഗ്ലൂർ എന്തോ ആണ്. അപ്പോൾ നാട്ടിലത്തെ കുറേ നാടൻ പലഹാരങ്ങൾ, ഏത്തക്ക വരെ ഞങ്ങൾ ഹൈദരാബാദിലേക്ക് കയറ്റി അയച്ചു. അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ കൊണ്ട് പറ്റാവുന്ന സന്തോഷം. അത് ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഭയങ്കര ഒരു പ്രോഫിറ്റ് പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് വലിയൊരു ബിസിനസ് മാഗ്നറ്റ് ആവാൻ ഉദ്ദേശിച്ചിട്ടോ ഒന്നുമല്ല. മറ്റുള്ളവർക്ക് നമ്മൾ നമ്മൾ ത്രൂ സന്തോഷം അല്ലെങ്കിൽ അവർക്കൊരു സർപ്രൈസ് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കര രസമാണ്.
ശ്ശോ. ആ മുഖത്ത് കാണാനുണ്ടൊരു നാണം.
യാ, പിന്നെ നമുക്കല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇന്ന് എന്താ പറയുക, അവിടെ കൊച്ചു ഒരു പത്ത് വയസ്സുള്ള ഒരു കുട്ടിയുടെ, ആ കുട്ടിക്ക് വരുന്ന കുറേ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമുക്ക് ഇഷ്ടമായിട്ട് അങ്ങനെ എനിക്ക് ഫുൾ ഫ്രീഡം തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ളത് എടുത്തോളാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇഷ്ടമുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷം.
ആ മുഖം നോക്ക്, നൂറിന്.
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ സർപ്രൈസ് ഒക്കെ കൊടുക്കണമെങ്കിൽ എൻ്റെ എൻ്റെ ടേസ്റ്റ്, അപ്പം എൻ്റെ ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, ഇത് ഇവർക്കിപ്പോൾ പലതും ഫുൾ ഞാൻ തന്നെ എന്ന് പറയാൻ പറ്റില്ല. ഓപ്ഷൻസ് എടുത്തിട്ട് ഞാൻ സെൻഡ് ചെയ്തിട്ട് അവരുടെയും കൂടി ഇഷ്ടം നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. ചിലർ പറയും ഒന്നും നോക്കണ്ട, ഞങ്ങൾ കഴിക്കുകയേ വേണ്ട, ഇഷ്ടമുള്ളത് വാങ്ങിച്ചോളാൻ പറയും. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കും, അല്ലാത്തവർക്ക് അങ്ങനെ അല്ലാണ്ടും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ അല്ലേ. അപ്പോൾ ഓർഡർ ചെയ്തോളൂ ഡിവൈൻ്റെ നമ്പറിലേക്കാണെങ്കിലും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡിവൈനും കൂടി ആയിരിക്കും പോവാ, അല്ലേ? താൻ എന്നെ കൊണ്ടുപോയില്ലേ?
താൻ എന്നെ കൊണ്ടുപോയാ മതിയേ.
ഇന്ന് സാഹചര്യം ഇല്ലാത്ത കാരണമാണ് ഡിവൈന് വരാൻ പറ്റുക. കാരണം ഇന്ന് തോമു പതിനൊന്ന് മണിക്ക് അല്ലേ എത്തണമായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്ത് തന്നെയാലും അപ്പോഴേക്കും എത്തില്ല, കഴിയില്ല എന്നുള്ളത് അറിയാം. അപ്പൊ അതുകൊണ്ട് ഞങ്ങളല്ല ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ട് പോയത്. സത്യം പറഞ്ഞാൽ മമ്മിക്ക് വയ്യാണ്ടായി, എനിക്ക് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ സന്തോഷമുള്ളൂ. അപ്പൊ അതുകൊണ്ട് നെക്സ്റ്റ് ടൈം മിക്കവാറും ഞങ്ങൾ ഞങ്ങളാകുമ്പോൾ വേറൊരു വൈബിലായിരിക്കും പോയിട്ട് വരാം.
യാ,
ബസ് കയറി ഓട്ടോ പിടിച്ച് അത് വേറൊരു രസമാണ്. അപ്പൊ നിങ്ങൾ ഓർഡേഴ്സ് തന്നാൽ ഞങ്ങൾക്കും ചില്ല് ചെയ്യാനൊരു അവസരം കിട്ടും, അവസരം തരും.
തരൂ, അവസരം തരൂ.
അപ്പൊ ഞങ്ങളിനി ഓണത്തിനാണ് ഞങ്ങള് ഒട്ടും പ്ലാൻ ചെയ്യണത്. വെറുതെ ഓണത്തിന്റെ മൂന്ന് ദിവസം മുമ്പാണ് നമ്മൾ ജസ്റ്റ് പോസ്റ്റ് ഇട്ടത്. അപ്പോഴാണ് ഇത്രയും പേര് ഇങ്ങനെ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലായത്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ആണ് ഇനി വരാൻ പോകുന്നത്. ദീപാവലിക്ക് ഇപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെ വലിയൊരു സെലിബ്രേഷൻ ഒന്നും പറയാനില്ല. അപ്പൊ അതുകൊണ്ട് ഇനി ഞങ്ങൾ നോക്കി കാണുന്ന കാര്യം ക്രിസ്മസ് ആണ്. അപ്പൊ ക്രിസ്മസ് ഹാമ്പേഴ്സിന്റെ കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പോഴേ ഡിസ്കഷനിൽ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ക്രിസ്മസ് എന്ന് പറയുമ്പം ഒരുവിധം എല്ലാവരും ഇപ്പൊ സെലിബ്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഡ്രസ്സ് മാത്രമല്ല, കേക്ക്, അതിനോടനുബന്ധിച്ചിട്ടുള്ള ക്രിസ്മസ് ഹാമ്പർ പോലെ സെറ്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മളൊരു സ്ഥലമായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് ട്രീന്റെ യൂസ് ചെയ്യുന്ന ഓർണമെന്റ്സ് ഒക്കെ വേണമെങ്കിൽ അതും നമ്മൾ ഹോൾസെയിലായിട്ട് അതും നാട്ടിലുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാവുന്ന രീതിയിലൊരു ഫുൾ ക്രിസ്മസ് പാക്കേജ് പോലെ സെറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വേണ്ടുന്നവരും ഞങ്ങളെ എന്താ പറയുക കോണ്ടാക്ട് ചെയ്യുക അല്ലേ ഡിവൈനെ. അപ്പം ഞങ്ങൾ ക്രിസ്മസ് തകർക്കും. ഓണം എന്തായാലും തകർത്തു, ഇനിയിപ്പോൾ ക്രിസ്മസും തകർക്കണം. അപ്പം അതിനു മുൻപ് ബർത്ത്ഡേ ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ സമീപിക്കാം.
എല്ലാ വിശേഷ ദിവസങ്ങൾ മാത്രല്ല, ബർത്ത്ഡേ, എന്ത് എന്ത് പരിപാടിയും ഞങ്ങൾ എടുക്കും.
ആ എല്ലാതും ഉണ്ട്, എന്ത് യാ എല്ലാതും ഞങ്ങളെടുക്കും. യാ ഇവന്റ്സ് ഒക്കെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങളെ കൊണ്ട് ഇപ്പൊ പിള്ളേരുള്ളത് കൊണ്ട് അത് പറ്റുന്നില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ആഘോഷങ്ങൾ, സെലിബ്രേഷൻസ്. പക്ഷെ അത്
ആങ്ങളെയും പെങ്ങളും കൂടെ തകർത്തൊരു ഫീൽഡാ.
യാ ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് വേറെ പ്രാരാബ്ദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ശരിക്കും ഇവർക്കും കൊറോണയാണ് ബാധിച്ചത്, ആങ്ങളേനെയും പെങ്ങളേനെയും.
പിള്ളേർ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മള് എനിക്കാണെങ്കിലും ഡിവൈൻ ആണെങ്കിലും കാര്യമായിട്ട് ഡാഡി മമ്മി എല്ലാവരും നോക്കും, സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങൾ തന്നെ നോക്കണം എന്നുള്ളൊരു <laughs> നിർബന്ധ ബുദ്ധി എനിക്കും ഡിവൈനും ഉണ്ട്, എനിക്കും ഒരു പരിധി വരെ ഉണ്ട്.
എനിക്ക് എനിക്ക്
അപ്പം വേറൊരാളെ ബുദ്ധിമുട്ടിക്കാണ്ട് നമ്മൾ തന്നെ നമ്മുടെ പിള്ളേരുടെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരുടെ കംഫർട്ട് സോൺ കഴിഞ്ഞിട്ടുള്ള നേരത്തെ ഞങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കാറുള്ളൂ. അപ്പൊ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ സമയം കിട്ടും, കാരണം പാച്ചു മാത്രം ഉള്ളതുകൊണ്ട്. ഡിവൈൻ ആ ഒരു സമയം ഇച്ചിരി കുറവാണ് ഇപ്പൊ. രണ്ടു കൊല്ലം കഴിയുമ്പോ തകർക്കും.
ഓ, അപ്പോഴത്തേനും ഞാൻ മുതുക്കിയാവും.
രണ്ടു കൊല്ലം കഴിയുമ്പോഴാ.
ഇപ്പോഴേ ഏകദേശം പോയി, ഇനിയിപ്പോ കുറച്ചുകൂടെ കഴിയുമ്പോൾ മുതുക്കിയാവും ഞാൻ.
അപ്പൊ അങ്ങനെ.
ഓ, ഇന്നത്തെ വൈൻഡപ്പ് ബാത്റൂമിൽ നിന്നാണ് കേട്ടോ. അത് കുളിച്ച് ഫ്രഷ് ആവാൻ പോവാണ്. മുടിയൊക്കെ ഒന്ന് ചീവണം. നാളെ ഇടാനുള്ള ഡ്രസ്സ് വരെ ഞാൻ തലേന്ന് എടുത്ത് വെക്കും, നിങ്ങൾക്കറിയാലോ. ചാക്കോച്ചൻ്റെ ഇനി എടുത്ത് വെക്കണമല്ലോ. ചാക്കോച്ചൻ്റെ, തോമുൻ്റെ, എനിക്കിടാനുള്ള ഡ്രസ്സ് അടക്കം ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ എനിക്ക് രാവിലെ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. തോമുന് കുളിക്കാനുള്ള വെള്ളം അടക്കം എടുത്ത് വെക്കും, കിറ്റിലെടുത്ത് വെക്കും കേട്ടോ. ഇപ്പം എനിക്ക് സൗണ്ട് കുറച്ച് സ്ട്രെയിൻ തോന്നുന്നുണ്ടോ. ഇന്ന് നീരുണ്ട് എനിക്ക്. കാരണം ഇന്ന് കുറച്ചധികം എനിക്ക് ചാക്കോച്ചനോട് അലക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ സൗണ്ട് പിന്നെയും പോയി. നല്ലൊരു റെസ്റ്റ് എടുത്ത് വന്നപ്പോൾ ഓക്കെ ആയതായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ അങ്ങനെയായി. അപ്പോൾ ഇനി സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങണം. അപ്പം നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.